ഇവിടെ DJ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ റൈഡ് നമ്മുടെ ഗ്രൗണ്ടിൽ ഓപ്പൺ ബാറൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് djvlogs. UK-ലെ വിശേഷങ്ങളാട്ടോ നമ്മളിന്ന് കാണാൻ പോണത്. ഞങ്ങൾ UK-ൽ വന്നിട്ട് ഇപ്പൊ സമ്മറാണ്. സമ്മറിലെ കുറെ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോയിലൊക്കെ നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്ക്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ സജീവമായിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ UK-ൽ സമ്മറായിട്ട് ഇഷ്ടംപോലെ ഫെയറുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു ഫെയർ നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഒരു വലിയ ഫെയറാണ്. അതില് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഫെയറുകളാണ് ഉള്ളത്. പക്ഷെ അതിനൊരു പ്രത്യേകതകളുണ്ട്. ഇത് മൂവബിൾ ആണ്. അപ്പൊ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ചെയ്യണ സമയത്ത് ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം 7:30 ഉണ്ടോ. എന്റെ പുറകിൽ ദേ സൂര്യൻ. അപ്പൊ നമ്മൾ ഈ ഫെയർ നടക്കുന്ന അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള വീഡിയോകളും ഉണ്ടോ. അപ്പൊ അതിനകത്ത് നമുക്ക് വോയിസ് ഓവറൊന്നും ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി സൗണ്ടാണ് അവിടെ ഉള്ളത്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കണ്ട് കാണിച്ചു തരാം. അവിടെ എല്ലായിടത്തും വീഡിയോ അലൗഡ് ആണെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇവിടെ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം പിള്ളേരുടെ കുട്ടികളുടെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്നുണ്ട്. ചില കുട്ടികൾക്ക് നമ്മൾ സ്കൂളിലാണെങ്കിലും നമുക്കത് അറിയാൻ പറ്റും. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മുടെ കൊച്ചിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാവോ എന്ന് നമ്മുടെ അടുത്ത് ആദ്യമേ പേപ്പറിൽ എഴുതി സൈൻ ചെയ്തൊക്കെ മേടിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയിട്ട് ആ ഫെയർ ഒന്ന് പോയി കണ്ടിട്ട് വരാം അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഈ ഫെയർ നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മള് ഇവിടെ കളിക്കാൻ വേണ്ടി ഒരു ഗ്രൗണ്ടാണ്. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമാണത്. സമ്മറിൽ ഇവിടെ ഫുൾ ഫുട്ബോൾ മയമായിരിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ ഒരു വലിയ ഗ്രൗണ്ട് അപ്പുറത്തും ഞാൻ കൈ ചൂണ്ടി കാണിക്കുന്ന സ്ഥലത്തുണ്ട്. അവിടെയാണ് ആ ഫെയർ നടക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ ഫെയർ കണ്ടിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പൊ പിള്ളേർ ഇവിടെ സൈക്കിള്, സ്കേറ്റ് സ്കൂട്ടറൊക്കെ എല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ. ഇത് എല്ലാ ഗ്രൗണ്ടിലും ഉണ്ട് ഇവിടെ.
അപ്പൊ ഗൈസ്, ഈ കാണുന്നത് നമ്മൾ കാണാൻ വന്നേക്കണ ഫെയറിന്റെ ഒരു റൈഡിന് വേണ്ടിയിട്ട് മാത്രം വന്നേക്കണ പവർ സപ്ലൈഡ് ജനറേറ്ററും വണ്ടിയാട്ടോ.
ഗൈസ്, ആ കാണുന്ന റൈഡില്ലേ, അതൊരൊറ്റ കണ്ടെയ്നറിലാട്ടോ. എല്ലാം കൂടി മടക്കി കൂട്ടി ആ ഒരൊറ്റ വണ്ടിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മടക്കി കൂട്ടി പോകാൻ പറ്റും ഗൈസ്. അപ്പൊ ഈ കാണുന്ന കണ്ടെയ്നർ അല്ലേ, ഈ ട്രക്കിനകത്ത് തന്നെ അവരുടെ റൈഡിന് വേണ്ടിയിട്ടുള്ള ജനറേറ്ററും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കണ്ടെയ്നറിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നു കഴിയുമ്പം ഇതാണ് റൈഡ്. അതായത് അതിനകത്ത് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയൊരു ആ ട്രോളിയിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു 3 നിലയിലായിട്ട് നമ്മളെ കയറ്റി ഇറക്കി ഒന്ന് പേടിപ്പിച്ച് താഴത്തേക്ക് വിടും. പോകുന്ന ആൾക്കാരെല്ലാം ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്തിട്ടാണ് താഴോട്ട് വന്നത്. ഈ സംഭവങ്ങളെല്ലാം നേരിട്ട് കണ്ട് ഒന്ന് എക്സ്പീരിയൻസ് നമ്മൾ ചെയ്യേണ്ട തന്നെയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു അത്ഭുതമായിട്ട് തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കാൻ സാധ്യത കുറവാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു ലോറിയിൽ കുറെ സാധനങ്ങൾ വലിച്ചു കയറ്റി കൊണ്ടുവന്ന് നമ്മൾ ഇറക്കി ലോഡിങ് അൺലോഡിങ് അത് ഇതൊക്കെ പ്രശ്നമൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടികളേ ഇല്ല.
അപ്പൊ ഗൈസ്, ഈ ഒരു റൈഡ് ഒരു പുതിയ റൈഡാട്ടോ. കാരണം ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറെ ഫെയറിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഈ ഒരു റൈഡ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ മച്ചാന്മാരെ, ഈ റൈഡ് പയ്യെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കണ്ടു നോക്കാം. പക്ഷെ ഇതൊരു നേരിട്ട് കാണേണ്ടതാണ്. കാരണം ഇതിനകത്ത് ലൈറ്റ്സും ലേസർ ലൈറ്റ്സും മ്യൂസിക്കും ഒക്കെ ആയിട്ടൊരു DJ വൈബാണ് നമുക്ക് ഈ പരിപാടി. ഈ റൈഡ് കണ്ടാൽ നമുക്കത് നിന്ന് അവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട് തോന്നിപ്പോകും. കാരണം നിൽക്കുന്ന ആൾക്കാരൊക്കെ താളം പിടിച്ചാ നിൽക്കണം ഓൾറെഡി. അപ്പൊ ഗൈസ്, ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആഷ്ഫീൽഡ് കൗൺസിലാട്ടോ ഗൈസ്. അപ്പോ പയ്യെ പയ്യെ സാധനത്തിന് സ്പീഡ് കൂടി തുടങ്ങിയിട്ടുണ്ടോ ഗൈസ്?
ആ, സ്പീഡ് കൂടി, സ്പീഡ് കൂടി.
നമുക്ക് ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാം.
ഗൈസ്, ഈ റൈഡില് ആള് നിന്നുള്ള പരിപാടിയാട്ടോ.
അപ്പൊ ഗൈസ്, ഇതും ഒരു DJ വൈബുള്ള ഒരു റൈഡ് തന്നെയാണ്. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് കണ്ടുപോകും. കാരണം ലൈറ്റും പരിപാടികളും DJ മ്യൂസിക്കും എല്ലാമായിട്ട് ആഘോഷകരമായിട്ടുള്ള പരിപാടിയായിട്ട് ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് നോക്കി നിന്ന് പോകും. കാരണം ഇതിന്റെ അകത്തൊരു മൂന്ന് പേര് നിന്നിട്ട് ഇവരെ റൊട്ടേറ്റ് ചെയ്തൊക്കെ വിടണത് അവിടെ നിന്നാണ് ചെയ്യണത്. നമ്മൾ നേരിട്ട് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ.
ഗൈസ്, ഈ റൈഡിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്തൊരാള് നിന്ന് ഇവരെ കറക്കിയൊക്കെ വിടുന്നുണ്ട്. മൂന്ന് പേരെ അതിനകത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. പട്ടികളൊക്കെ കരടിക്കുട്ടി അതൊക്കെ. ഇത് വെരി ഡേഞ്ചറസ് ഗൈസ്. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയപ്പോ ഇതിന്റെ വീഡിയോ ശരിക്കും കണ്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇതിനകത്ത് കേറിയിട്ടുണ്ട്. Very dangerous guys. അപ്പൊ നിങ്ങൾ ഇപ്പൊ കണ്ട റൈഡില്ലേ, ആ റൈഡിന്റെ ബാക്ക് സൈഡ് ആണ് ഗൈസ് ഇത്. ആ റൈഡിന്റെ ബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫുൾ കണ്ടെയ്നർ ആണ് ഗൈസ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഈ വീഡിയോ രണ്ടും കൂടെ ഒക്കെ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒരു കണ്ടെയ്നറിലാണ് ഇങ്ങനെയുള്ള റൈഡുകളൊക്കെ മൊത്തം വന്നത്. എല്ലാ റൈഡുകളും ഫുൾ കണ്ടെയ്നറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത് ഫ്രണ്ട്സ്. അപ്പൊ ഒരു ഇവിടുത്തെ ഒരു കാണാൻ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, എല്ലാവർക്കും കാരവാൻസ് ഉണ്ട് കേട്ടോ. ഓരോ റൈഡുകാർക്കും അവരവരുടേതായ ഓരോ കാരവാൻസ് ഉണ്ട്. എല്ലാവരും ഈ കാരവാനിലാണ് സ്റ്റേ ചെയ്യണത്.
അപ്പൊ നമ്മൾ ഓരോ റൈഡുകളായിട്ട് ഇങ്ങനെ കണ്ടു കണ്ടു കണ്ട് വരുമ്പോഴത്തേക്കും വേറൊരു സൈഡിൽ ഒറ്റക്കായിട്ട് ഒരു റൈഡ് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് വെരി ഡേഞ്ചർ ആണ്, സ്വർഗം കാണിക്കുന്ന റൈഡാണെന്ന് തോന്നണം.
അപ്പൊ ഗൈസ് ഇവിടെ DJ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയപ്പം കഴിഞ്ഞു പോയി ഗൈസ്. ഈ നാട്ടിൽ വന്നിട്ട് നമ്മൊരു വലിയൊരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. ടിവിയുടെ സിസ്റ്റം ഒക്കെ ആയിരുന്നു. എന്തായാലും സമ്മറൊക്കെ അല്ലേ, അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും ഗൈസ്. അപ്പൊ ഇവിടെ ഫുഡ് ട്രക്കുകളുടെ പർദീസ എന്ന് തന്നെ പറയാം ഗൈസ്. എല്ലാ സ്ഥലത്തും ട്രക്കുകളാണ്. എളുപ്പമുണ്ട് പരിപാടികൾ. കാരണം നമ്മൾ ഒരു സ്ഥലത്ത് വന്ന് സെറ്റ് ചെയ്യുക, വണ്ടി അടച്ചുകൂട്ടി പാക്ക് ചെയ്ത് പോവുക, അടുത്ത സ്ഥലത്ത് സെറ്റ് ചെയ്യുക, അടിപൊളി. അപ്പൊ ഗൈസ് ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഓപ്പൺ ബാറൊക്കെ ഉണ്ടോ ഗൈസ്. നമ്മുടെ നാട്ടിൽ ഇതേപോലെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല.
അങ്ങനെ ഞങ്ങൾ നടന്നു വരുമ്പോഴത്തേക്കും പിള്ളേര് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും സ്വീറ്റ്സിന്റെ ഒരു സ്റ്റോള്, വലിയ സ്റ്റോൾ ഉണ്ടായിരുന്നേ. ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള കേക്കുകളും ഒരുപാട് നമ്മുടെ നാട്ടിലെ പോലത്തെ മിഠായികളും ഇഷ്ടംപോലെ ടൈപ്പ് മിഠായികളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോയിലെ ആ റൈഡ് നമ്മൾ ആദ്യം കണ്ട സ്ഥലത്താണ്. ഇവിടെയും അവർ ഈ റൈഡ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്.
ഒരു ഫുൾ കണ്ടെയ്നറിൽ സെറ്റ് ചെയ്തേക്കണ്ട, ഒരൊറ്റ കണ്ടെയ്നറിലാണ് ഈ റൈഡ് ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അത് കയറി ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒന്ന് പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുള്ളൂ ഗൈസ്. അപ്പൊ ഇവിടെ ഒരുപാട് കുറെ ഗെയിംസുകളുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. നമ്മൾ റിങ്, നാട്ടിൽ നമ്മൾ റിങ് എറിയണ പോലെ ഇവിടെ ഒരുപാട് ഗെയിംസുകളുണ്ട്. റിങ് എറിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ വെച്ചേക്കുന്ന സാധനം അത് നമുക്ക് എടുക്കാം. പക്ഷെ
ഈ ഗെയിംസ് ഒക്കെ എല്ലാം കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. കാരണം ഇവിടെ ഗണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഗണ്ണ് കൊണ്ട് നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ വെടിവെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടോയ് നമുക്ക് അവർ തരും.
അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം ഇരുട്ടായൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടികൾ ഇവിടെ തീരുന്നതാണ്. ഇതേപോലത്തെ റൈഡുകൾ ഇനിയും ഇവിടെ ഉണ്ട്. ഇതുപോലത്തെ ഫെയറുകൾ ഇവിടെ ഇഷ്ടം പോലെ നടക്കാറുണ്ട്. നമുക്ക് UK-യിൽ വന്നിട്ട് ഇതൊക്കെയാണ് ഒരു എന്റർടൈൻമെന്റ്. എനിക്കും ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ് ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ. അത് UK-യിൽ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ്. കാരണം ഇവിടെ ഫ്രൈഡേകളിൽ ഫിഷ് ആൻഡ് ചിപ്സ് ആണ് ഇവിടെ എല്ലാവരും കഴിക്കുന്നത്.
അങ്ങനെ ഗൈസ് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നടന്ന് ഒരു സൈഡിൽ കൂടി നടന്ന് അടുത്ത സൈഡിൽ കൂടി കറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഏകദേശമൊക്കെ ഒന്ന് ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള സമയമായി. ഇത് കണ്ട കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ റൈഡുകൾ നടക്കണം. സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കുകളൊക്കെ കുറഞ്ഞു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ UK-യിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ UK-യിലെ വിശേഷങ്ങളുമായിട്ട് എപ്പോഴും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ സജീവമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഞങ്ങളൊന്ന് ഫോളോ ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഞങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും. അപ്പൊ റീൽസും ഷോർട്സും ഒക്കെ ആയിട്ട് നമ്മൾ ഇഷ്ടം പോലെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ചാനലും നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്തേക്കാം. DJ Jeffrey, Jeffrey Netto, ഇതാണ് നമ്മുടെ അക്കൗണ്ട് നെയിം. എല്ലാവരും കയറി ഫോളോ ചെയ്തേക്കാം. പഠിച്ചു കയറി വന്നേക്ക്. Bye bye.